ആദ്യമായിട്ട് രണ്ട് വിഷയങ്ങളാണിന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ശബരിമലയിൽ നിന്നും ഓരോ ദിവസവും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും ഞെട്ടിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ്. ശബരിമലയിൽ നടന്നത് തനി മോഷണമാണ് എന്ന് ഇപ്പൊ പൂർണ്ണമായും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമലയിൽ നടന്നത് വൻ കവർച്ചയാണ് എന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച വിജിലൻസ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുകയാണ്. നേരത്തെ വിജിലൻസ് ഏതാണ്ട് മൗനം പാലിച്ചിരുന്നു. ഇപ്പം വിജിലൻസ് പറയാതെ തന്നെ ശബരിമലയിൽ നടന്നത് മോഷണമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച വിജിലൻസും ഈ നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ കഴിഞ്ഞ പത്തു വർഷമായി എല്ലാ മേഖലകളിലും മോഷണവും കവർച്ചയും തട്ടിപ്പും നടക്കുകയാണ്. പിണറായി സർക്കാർ പ്രളയത്തിന്റെ പ്രളയ ഫണ്ട് അത് മോഷ്ടിച്ചിരുന്നു. അതിലെ തെളിവുകളൊക്കെ പുറത്തു വന്നതാണ്. പിണറായി സർക്കാർ കൊറോണ ഫണ്ട് മോഷ്ടിച്ചിരുന്നു, അതും പുറത്തു വന്നതാണ്. പിന്നെ നമുക്കറിയാൻ സാ നമുക്ക് അറിയാവുന്നത് പോലെ കെ ഫോൺ അഴിമതി, അങ്ങനെ പലവിധ അഴിമതികളും ഈ പത്ത് വർഷത്തിൽ നടന്നിട്ടുണ്ട്. തീവെട്ടി കൊള്ള നടന്നിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് ഭഗവാൻ അയ്യപ്പന്റെ മുതലും പിണറായി സർക്കാരിന്റെ ഒത്താശയോടുകൂടി മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്, കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. കേവലം സ്വർണ്ണമോഷണം മാത്രമല്ല ശബരിമലയിൽ നടന്നത്, സ്പോൺസർഷിപ്പിന്റെ പേരിൽ കുംഭകോണം തന്നെയാണ് നടന്നത്. ശബരിമലയിൽ സ്പോൺസർഷിപ്പിന്റെ മറവിൽ കോടികളുടെ കുംഭകോണമാണ് നടന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം സമഗ്രമായി സത്യസന്ധമായ അന്വേഷണം നടക്കണം. കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണത്തെ ചെമ്പാക്കി മാറ്റാൻ സാധ്യമല്ല. അതേപോലെ സ്പോൺസർഷിപ്പിന്റെ മറവിൽ കോടികളുടെ കുംഭകോണം നടത്താൻ സാധ്യമല്ല. പക്ഷെ പോറ്റിയെ പോറ്റി വളർത്തിയ ദേവസ്വം ബോർഡ് ബോർഡ് പ്രസിഡന്റുമാരെയും അംഗങ്ങളെയും അതേപോലെ ഭരണകൂടത്തിലെ മന്ത്രിമാരുൾപ്പെടെയുള്ളവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പോറ്റിയെ പോറ്റി വളർത്തിയ ദേവസ്വം ബോർഡാണ്. പോറ്റിയെ പോറ്റി വളർത്തിയത് ദേവസ്വം മന്ത്രിമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വമാണ്. പോറ്റിയെ ദേവസ്വം ബോർഡും രാഷ്ട്രീയ നേതാക്കന്മാരും ദേവസ്വം മന്ത്രിമാരും പോറ്റി വളർത്തി. പിന്നെ പോറ്റി തന്നെ വളർത്തിയവരെയും പോറ്റി. അതാണിപ്പോ ശബരിമലയിലൂടെ നമുക്ക് കാണുന്നത്. അതുകൊണ്ട് ഈ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള സ്വർണമോഷണം എന്ന് പറയുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. അതുകൊണ്ട് നാളിതുവരെ ശബരിമലയിൽ നടന്ന എല്ലാ കുംഭകോണത്തെക്കുറിച്ചും മോഷണങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിന് സി ബി ഐ കൊണ്ട് തന്നെ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.